ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്ന ഒരു കിടിലൻ ഓഫറിനെ കുറിച്ചിട്ട് സംസാരിക്കാനാണ്. അപ്പോൾ അത്യാവശ്യം കുറേ നാളായിട്ട് കുറച്ച് പേരെങ്കിലും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഓഫർ ആയിരിക്കും. അത്യാവശ്യം നല്ലൊരു പ്രൈസ് ഡ്രോപ്പാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മളൊരു നാല് മാസം മുമ്പ് ഈ ഒരു സ്മാർട്ട് ഫോണിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഫസ്റ്റ് ഇംപ്രഷൻ unboxing ഒക്കെ. അപ്പം അന്ന് എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു ഫോണാണ്. അല്ലെങ്കിലും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡിന്റെ ഒരു പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന ഒരു ഫോണാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു നാൽപ്പത്തി അയ്യായിരം പ്രൈസ് കാറ്റഗറിയിൽ അന്ന് ആ ലോഞ്ച് ചെയ്ത ടൈമിൽ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ള ഒരു ഫോണാണ്. അപ്പം ഞാൻ വിചാരിച്ച പ്രൈസിനെക്കാട്ടി കുറച്ചാണ് ഇത് വന്നിട്ടുള്ളത്. നിലവിൽ സെല്ല് ചെയ്യുന്ന ഒരു പ്രൈസ് കാറ്റഗറി എന്ന് വെച്ചാൽ ഒരു അൻപതിനായിരം അല്ലെങ്കിൽ അറുപതിനായിരം പ്രൈസ് കാറ്റഗറിയിൽ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫോണായിരുന്നു. പെട്ടെന്ന് വന്നൊരു പ്രൈസ് ഡ്രോപ്പാണ്. എന്നുവരെ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പില്ല. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകും. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ കുറച്ച് വിട്ടുപോയാലും മസ്റ്റായിട്ടും മിസ്സാക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, കമന്റ് ഇടാൻ ശ്രമിക്കുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന സ്മാർട്ട് ഫോണിനെ കുറിച്ചിട്ട് തന്നെ ഫസ്റ്റ് സംസാരിക്കാം. അതിനുശേഷം ഓഫറിനെ കുറിച്ച് സംസാരിക്കാം. പിന്നെ നമുക്കിതിന് വന്നിട്ടുള്ള കുറച്ച് സ്പെസിഫിക്കേഷൻ ബേസിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. ഫസ്റ്റ് തന്നെ ഫോൺ ഏതാണെന്ന് നോക്കാം. Samsung Galaxy S twenty three F E എന്ന് പറയുന്ന ഒരു സ്മാർട്ട് ഫോണാണ്. അപ്പോൾ ഒരു ഫാൻ എഡിഷൻ സ്മാർട്ട് ഫോൺ ആണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു unboxing വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഈ ഒരു ഇവിടെ ഒരു ഐക്കാർഡിന് നമ്മളത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് കയറി കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഓഫറിനെ കുറിച്ചിട്ട് സംസാരിക്കാം. ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലാണ് വന്നിട്ടുള്ളത്. ഒന്ന് ആമസോണിന്റെ ഭാഗത്തു നിന്നുള്ള ഡിസ്കൗണ്ടും പിന്നെ ക്രെഡിറ്റ് കാർഡിന്റെ ഒരു ഡിസ്കൗണ്ടുമാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമുക്ക് ആമസോണിന്റെ ഡിസ്കൗണ്ടിനെ കുറിച്ച് സംസാരിക്കാം. നോർമലി എല്ലാ സ്മാർട്ട് ഫോൺസ് ലോഞ്ച് ചെയ്യുന്ന ടൈമിലോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ആമസോൺ കൊടുക്കാറുള്ള ഒരു ഡിസ്കൗണ്ടാണ് ഒരു രണ്ടായിരം രൂപയുടെ കൂപ്പൺ ഡിസ്കൗണ്ട്. അത് സ്മാർട്ട് ഫോണിന് മാത്രമല്ല കേട്ടോ, ഒരു പ്രീമിയം ഹെഡ്ഫോൺസോ എന്തെങ്കിലുമൊക്കെ വരുന്ന ടൈമിൽ അവർ കൊടുക്കാറുണ്ട് ഇതുപോലെ ആയിരം രൂപയുടെ കൂപ്പൺസും കാര്യങ്ങളൊക്കെ. അപ്പം ഇവിടെ രണ്ടായിരം രൂപയുടെ കൂപ്പൺ ഡിസ്കൗണ്ട് ആണ് വരുന്നത്. അങ്ങനെ അൻപത്തി നാലായിരം രൂപ പ്രൈസിൽ നിൽക്കുന്ന ഒരു സ്മാർട്ട് ഫോൺ രണ്ടായിരം രൂപ കൂപ്പൺ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു അൻപത്തി രണ്ടായിരം രൂപ പ്രൈസ് കാറ്റഗറിയിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതല്ല നിങ്ങളുടെ കയ്യിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പതിനായിരം രൂപയുടെ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ടോട്ടൽ പന്ത്രണ്ടായിരം രൂപയുടെ ഡിസ്കൗണ്ട് അവിടെ വരുന്നുണ്ട്. അപ്പം ഈ ഒരു സ്മാർട്ട് ഫോൺ യഥാർത്ഥത്തിൽ ഒരു അൻപത്തിനാലായിരം രൂപ പ്രൈസ് കാറ്റഗറിയിൽ ലോഞ്ച് ചെയ്തപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു ഇത് അത്രയും വർത്തായിട്ടുള്ള ഒരു പ്രൈസ് അല്ല ഈ ഒരു സ്മാർട്ട് ഫോണിന്. കാരണം ഒരു നാൽപ്പത്തയ്യായിരം രൂപ റേഞ്ച് വരുവാണെങ്കിൽ ഇത് പക്കാ ഓക്കെയാണ്, ഒരു ബെസ്റ്റ് ആയിട്ടോ മോശമല്ലാത്തൊരു പ്രൈസ് കാറ്റഗറി ആണ് ഈ ഒരു ഫോണിന്. കാരണം പ്രീമിയം സ്പെസിഫിക്കേഷൻസ് ആണ്, ഒരു പിന്നെ സാംസങ്ങിന്റെ ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു ഫോണാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിനൊരു നാൽപ്പത്തയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പ്രൈസ് കാറ്റഗറിയിലാണെങ്കിൽ വൺ ഓഫ് the best ആണ്. ഒരു എന്താണ് eight G B two fifty six G B ഒക്കെ ഒരു അൻപതിനായിരം അൻപത്തിരണ്ടായിരം പ്രൈസ് കാറ്റഗറിയിലാണെങ്കിൽ ഓക്കെയാണ്. ബേസ് വേരിയന്റ് വരുന്ന eight G B one twenty eight G B ഒരു നാൽപ്പത്തി അഞ്ച് രൂപ നാൽപ്പത്തി ആറ് രൂപ റേഞ്ച് ഒക്കെ ആണെങ്കിൽ ഓക്കെയാണ് എന്ന രീതിയിലാണ് ഞാനന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചു ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒൻപത് മാസമൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു ഓഫറിലൊക്കെ വന്നിട്ട് നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്കൊക്കെ ഓഫർ വരും എന്നുള്ള കാര്യം. പക്ഷെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്നലത്തെ ഒരു ഓഫർ വന്നിട്ടുള്ളത്. നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ ഇനി ഫ്ലിപ്കാർട്ടിന്റെ ഓഫറൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇനിയും കുറച്ചും കൂടെ പ്രൈസ് ഡ്രോപ്പ് വന്നേക്കാം. മേ ബി ഒരു നാൽപ്പതിനായിരം രൂപ റേഞ്ചിൽ നമുക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റിയേക്കാം. പക്ഷെ അതിനി ഒരു നാല് മാസമൊക്കെ ടൈം എടുക്കും ചിലപ്പോൾ ഓഫറൊക്കെ വരാൻ വേണ്ടിയിട്ട്. കാരണം ഇത്രയും പെട്ടെന്ന് പ്രൈസ് ഡ്രോപ്പ് ആയ സ്ഥിതിക്ക് ഇത് കുറച്ച് നാളത്തെ പ്രൈസ് ഡ്രോപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം ഫ്ലിപ്കാർട്ടിനകത്തും ആമസോണിനകത്തൊക്കെ സെയിൽ വരുന്ന ടൈമിലും ഈ ഒരു പ്രൈസ് കാറ്റഗറി തന്നെ ആയിരിക്കും വരുന്നത് ഓഫർ കഴിഞ്ഞിട്ട്. ഇതിപ്പോ നേരെ അൻപതിനായിരം രൂപ റേഞ്ചിലോട്ട് പോയേക്കാം ഈ ഒരു പ്രൈസ് ഡ്രോപ്പ് വന്നത് മാറിയിട്ട്, ഓഫർ മാറിയിട്ട്. അപ്പോൾ S twenty three F ഇയെ കുറിച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ഇതിന്റെ പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ എക്സിനോസിന്റെ ടു ടു ഡബിൾ സീറോ എന്ന് പറയുന്ന പ്രൊസസ്സറാണ് വന്നിരിക്കുന്നത്. അതൊരു സ്നാപ്ഡ്രാഗണിന്റെ എയ്റ്റ് ജെൻ വണ്ണിന് തൊട്ട് താഴെ നിൽക്കുന്ന ഒരു പ്രൊസസ്സറാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഒരു പ്രോസസ്സിംഗ് പവർ നോക്കുവാണെങ്കിൽ ഒരു ആവറേജ് പെർഫോമൻസ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എയ്റ്റ് ജെൻ വൺ വെച്ച് തൊട്ട് താഴെ നിൽക്കുന്ന ഒരു പെർഫോമൻസ് ഈ ഒരു പ്രൈസ് കാറ്റഗറിയിൽ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് എയ്റ്റ് ജെൻ വൺ ഒക്കെ കിട്ടും. ഒരു മുപ്പത് മുപ്പത്തയ്യായിരം കാറ്റഗറിയിലൊക്കെ എയ്റ്റ് ജെൻ വൺ ഒക്കെ ഓഫറൊക്കെ കഴിഞ്ഞിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്തൊരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു ക്യാമറ കോമ്പിനേഷൻ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് കാറ്റഗറിയിൽ ഏത് ഫോൺസ് വെച്ച് കമ്പയർ ചെയ്യാൻ നോക്കാം, ഒരു പ്രശ്നവുമില്ല. എനിക്ക് തോന്നുന്നു samsung തന്നെയായിരിക്കും ബെസ്റ്റ് ഔട്ട്പുട്ട് വരുന്നത്. ഈ ഒരു പ്രൈസ് കാറ്റഗറിയാണ് ഞാൻ പറയുന്നത്. നാൽപ്പതിനായിരം രൂപ നാൽപ്പത്തയ്യായിരം രൂപ ആ ഒരു റേഞ്ചിൽ വരുന്ന സ്മാർട്ട് ഫോണുമായിട്ട് കമ്പയർ ചെയ്യുന്ന ടൈമിൽ അത് വീഡിയോയുടെ ഔട്ട്പുട്ട് ആണെങ്കിലും ആ ഫോട്ടോസിന്റെ ഔട്ട്പുട്ട് ആണെങ്കിലും എല്ലാം ഉള്ള കാര്യമാണ് പറയുന്നത്. ക്യാമറ കോമ്പിനേഷൻസും ഞാൻ സംസാരിക്കാം. എനിക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഇഷ്ടപ്പെട്ടൊരു ക്യാമറ കോമ്പിനേഷനാണ് samsung camera combination എന്ന് പറയുമ്പം. കാരണം ഇതിനകത്ത് വരുന്ന മൂന്ന് ലെൻസുകളും നമുക്ക് നല്ല രീതിയിൽ ഔട്ട്പുട്ട് കിട്ടുന്നൊരു ലെൻസുകളാണ്, സെൻസേഴ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പ്രൈമറി ക്യാമറ ഇതിനകത്ത് S twenty one F ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് അപ്ഗ്രേഡ് വന്നിട്ടുണ്ട്. ഇതിനകത്ത് അൻപത് മെഗാ പിക്സലിന്റെ പ്രൈമറി ക്യാമറയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഷാർപ്പായിട്ടുള്ള ഒരു ഇമേജസ് ഇതിൽ നിന്ന് ഔട്ട്പുട്ട് എടുക്കാൻ പറ്റും പ്രൈമറി ക്യാമറയിൽ നിന്ന്. കൂടെ തന്നെ നിങ്ങൾക്ക് ഓപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ സെക്കൻഡറി ആയിട്ട് വരുന്ന ക്യാമറ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അൾട്രാ വൈഡ് ക്യാമറ വരുന്നുണ്ട്. അതൊരു പന്ത്രണ്ട് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആണ് വരുന്നത്. അത് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഇല്ല. നിങ്ങൾക്ക് ഇ എസ് വരുന്നുണ്ട്, ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷൻ വരുന്നുണ്ട്. പിന്നെ ഒരു ക്യാമറ വരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ടെലിഫോട്ടോ ക്യാമറ വരുന്നുണ്ട് എട്ട് മെഗാ പിക്സലിന്റെ. അത് എട്ട് മെഗാ പിക്സൽ എന്ന് പറയുമ്പോൾ ക്യാമറ തീരെ ക്വാളിറ്റി മോശമായിരിക്കും എന്നൊന്നും വിചാരിക്കില്ല കേട്ടോ. കിട്ടില്ല ഔട്ട്പുട്ട് തന്നെയാണ് വരുന്നത്. കാരണം നിങ്ങൾ S twenty one F ഒക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറേ ആൾക്കാരുടെ കാണും. അപ്പോൾ അവരുടെ ഒരു ടെലിഫോട്ടോ ക്യാമറയുടെ ഒരു ഔട്ട്പുട്ട് നിങ്ങളൊന്ന് എടുത്ത് നോക്കുക. ഒരു പോർട്രേറ്റ് ഇമേജസോ അല്ലെങ്കിൽ ഒരു സൂം ചെയ്തിട്ടുള്ള പോർട്രേറ്റ് ഇമേജസ് ഒക്കെ ഒന്ന് എടുത്ത് നോക്കുക. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒ എസ് ആണ്. നിങ്ങൾ ആൻഡ്രോയിഡ് ഫോൺസിൽ സോറി സോറി ഒ എസ് സംസാരിക്കുന്നതിന് മുമ്പ് ക്യാമറയിൽ കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട് കേട്ടോ. ടെലിഫോട്ടോ ക്യാമറയിൽ നിങ്ങൾക്ക് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ വരുന്നുണ്ട്. അത്യാവശ്യം സൂം ചെയ്യുന്ന ടൈമിലും നിങ്ങൾക്ക് സ്റ്റേബിൾ ആയിട്ടുള്ള ഫുട്ടേജസ് കിട്ടുന്നതായിരിക്കും. ക്യാമറ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ കിടന്ന് ഷെയ്ക്ക് ആവുകയാണെങ്കിൽ ചെറിയ ഷെയ്ക്ക് അത് ഫീൽ ചെയ്യും. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷന് ഒരു പരിധിയൊക്കെ ഉണ്ട്. കാരണം ഇപ്പം അതിൽ തന്നെ കൂടിയ ടെക്നോളജീസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനിൽ തന്നെ. ഇത് ബേസിക് ആയിട്ടുള്ള ഒരു ഒ എസ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. എങ്കിൽ പോലും സാംസങ്ങിന്റെ അത്യാവശ്യം നല്ലൊരു ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ തന്നെയാണ്. കാരണം ഞാൻ പേഴ്സണലി ഒരു S twenty series phone use ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാൻ പറ്റും. ഞാൻ യൂസ് ചെയ്യുന്നത് ഫാൻ എഡിഷൻ തന്നെയാണ്. S twenty F E five G five G ആണ്, സ്നാപ്ഡ്രാഗൺ എഡിഷനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്കതുകൊണ്ട് തന്നെ പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫോണാണ് ഈ ഒരു ഫോൺ. രണ്ടര വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇതുവരെ എനിക്കൊരു പ്രശ്നവും വന്നിട്ടില്ല. അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് കിട്ടുന്നത്. പിന്നെ ഇതിന്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്, അതിന് മുമ്പ് തന്നെ ഇതിന്റെ ക്യാമറ ഔട്ട്പുട്ടിനെ കുറിച്ചിട്ട് സംസാരിക്കേണ്ടത്. ഇതിനകത്ത് നിന്ന് നിങ്ങൾക്ക് മാക്സിമം ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ റെസൊല്യൂഷൻ എന്ന് വെച്ചാൽ eight K twenty four F P S നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അത് നമുക്ക് മാറ്റി വയ്ക്കാം, കാരണം യൂഷ്വലി എല്ലാവരും നോർമലി എയ്റ്റ് കെ ഒന്നും ഷൂട്ട് ചെയ്യാറില്ല. Four K sixty F P S ഒരു എന്താണ് പുട്ട് പോലെ ഇതിനകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റും, നമ്മുടെ സ്ട്രെല്ലൊക്കെ പറയുന്നത് പോലെ. അപ്പം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട് കിട്ടും, നല്ല stabilisation four K sixty F P എസിൽ കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രണ്ട് ക്യാമറയിലോട്ട് വരുവാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു four K sixty F P S അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. നല്ല ഔട്ട്പുട്ട് ഉണ്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്ത് നോക്കിയ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത്. നല്ല ഔട്ട്പുട്ട് നിങ്ങൾക്ക് അത് കിട്ടുന്നതായിരിക്കും. ഫോർ കെ സിക്സ്റ്റി എഫ് പി എസിൽ ഡീസെന്റ് ആയിട്ടുള്ള സ്റ്റെബിലൈസേഷൻ അതിൽ കിട്ടും. ഇ I S ആണ് അതിനകത്ത് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ രണ്ട് വട്ടം മിസ്സായിട്ട് ഇടയ്ക്ക് കയറി വന്ന കാര്യമാണ് അടുത്ത് പറയാൻ പോകുന്നത്, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്. ആൻഡ്രോയിഡ് ഫോൺസിനകത്ത് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നതായിരിക്കും. വൺ യു I six വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് ഇപ്പം നിലവിലുള്ള സോഫ്റ്റ്വെയർ. ഇത് ലോഞ്ച് ചെയ്ത ടൈമിൽ ആൻഡ്രോയിഡ് തേർട്ടീൻ ആയിരുന്നു. നാല് വർഷത്തെ ഒ എസ് അപ്ഡേറ്റ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ഫോർട്ടീൻ, ഫിഫ്റ്റീൻ, സിക്സ്റ്റീൻ, സെവൻറ്റീൻ വരെ നിങ്ങൾക്ക് ഇതിനകത്ത് ഒ എസ് അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ഇപ്പം ഇറങ്ങിയ എസ് ട്വന്റി ഫോർ സീരീസിനകത്താണെങ്കിൽ ഏഴ് വർഷത്തെ ഒ എസ് അപ്ഡേറ്റ് വരുന്നുണ്ട്. അത് മാസീവായിട്ടുള്ള ഒരു ഒ എസ് അപ്ഡേറ്റ് ആണ്. കാരണം അത്രയും വർഷമൊക്കെ ഒരു ഫോൺ ആരെങ്കിലും ഉപയോഗിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. അഥവാ ഈ ഒരു ഫോൺ ഇപ്പം യൂസ് ചെയ്ത് കഴിഞ്ഞ് വേറെ ആർക്കെങ്കിലും ഒക്കെ കൊടുത്താൽ പോലും അവർക്ക് ഇത് നഷ്ടമില്ലാത്ത രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. കാരണം ഞാൻ എനിക്കൊക്കെ പണ്ടൊക്കെ പഴയ ഫോൺസ് കിട്ടുന്ന ടൈമിൽ അതിനകത്ത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഒന്നും കാണത്തില്ല. ചില എന്താണ് പ്ലേ സ്റ്റോറിനകത്ത് ആപ്ലിക്കേഷൻ ഒന്നും അതിനകത്ത് വർക്ക് ചെയ്യത്തില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമുക്കത് കിട്ടിയത് കൊണ്ടൊരു പ്രയോജനവുമില്ല, അല്ലെ കോള് വിളിക്കാം എന്നുള്ളൊരു പ്രയോജനമേ ഉള്ളൂ, അല്ലെങ്കിൽ യൂട്യൂബ് ഉപയോഗിക്കുക എന്നുള്ളൊരു പ്രയോജനമേ ഉള്ളൂ എന്നൊരു കാര്യമാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. കാരണം അപ്ഡേറ്റ് നിന്ന് പോകുമ്പോൾ പിന്നെ ക്യാമറ ക്വാളിറ്റിയിലൊക്കെ സ്വാഭാവികമായിട്ടും ഡൗൺ ഗ്രേഡ് ആവും നല്ല രീതിയിലൊക്കെ പഴയ ഫോൺസൊക്കെ. ഇനിയിപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം samsung പണ്ട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അപ്ഡേറ്റ് വരുമ്പോൾ ക്യാമറ ക്വാളിറ്റി കുറയുമായിരുന്നു. ഇപ്പം എനിക്ക് ഇതുവരെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡിസ്പ്ലേ ആണ്. സാംസങ്ങിൻ്റെ എസ് സീരീസിനകത്ത് വരുന്ന സെയിം ഡിസ്പ്ലേ തന്നെയാണ് ഇത് വരുന്നത്. പക്ഷെ ചെറിയൊരു പോരായ്മയുണ്ട്. ഒന്നല്ല രണ്ട് പോരായ്മകളുണ്ട്. ഒന്ന് ഡൗൺ ഗ്രേഡ് ആണ്, ഒന്ന് ചെറിയൊരു പോരായ്മയാണ്. കാരണം ബെസൽസ് ഇച്ചിരി തിക്കാണ് ഇതിന്റെ. നോർമലി എൻ്റെ ഫോൺസിന്റെ ബെസൽസ് വെച്ച് നോക്കുമ്പോൾ പോലും ഇത് കുറച്ചും കൂടെ തിക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിന്റെ ഒരു താഴത്തെ ബെസൽ എന്ന് പറയുമ്പോൾ കുറച്ച് അധികം തിക്കാണ്. ബാക്കി നോർമലി ഉള്ള ബെസൽസ് തന്നെ തിക്കാണ്. പിന്നെ ഒരു ഈവൻ ആയിട്ടുള്ള ബെസലൊന്നും അല്ല ഇതിനകത്ത് വന്നിരിക്കുന്നത്, ഒരു സിമെട്രിക്കൽ ആയിട്ടുള്ള ബെസൽസ് ഒന്നും അല്ല വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് ചിലപ്പോൾ ഒരു എന്താണ് സാംസങ്ങിന്റെ ഫോൺസ് യൂസ് ചെയ്തിട്ട് വരുന്ന ആൾക്കാർക്കൊരു എന്താണ് ബെസൽ തീരെ കുറഞ്ഞ, സാംസങ്ങിന്റെ എല്ലാ ഒരു പോക്കോയുടെ ഫോൺസ് ഒക്കെ ആണെങ്കിലും ബെസൽ തീരെ കുറഞ്ഞ ഫോൺസ് ആണ് ഈ ഇടയ്ക്കായിട്ട് അവർ ലോഞ്ച് ചെയ്തിട്ടുള്ളത്, റിയൽമിയുടെ ഫോൺസ് ആണെങ്കിൽ പോലും. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ട് ഈ ഒരു ഫോൺ എടുക്കുമ്പോൾ ചിലപ്പം ബെസൽ കുറച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം, ആ ഒരു പോരായ്മ. പിന്നുള്ളൊരു ഡൗൺ ഗ്രേഡ് എന്ന് പറയുമ്പോൾ S twenty one F E, അത് സ്നാപ്ഡ്രാഗൺ ആണെങ്കിലും എക്സിനോസ് ആണെങ്കിലും വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഗൊറില്ല ഗ്ലാസ് വിക്ടസ് ആണ്. പക്ഷേ ഇതിനകത്ത് വന്നിരിക്കുന്നത് ഗൊറില്ല ഗ്ലാസ് ഫൈവ് ആണ്. അതൊരു ചെറിയ ഡൗൺ ഗ്രേഡ് ആണ്. പക്ഷെ അത് ഈ എന്താണ് ടെമ്പർഡ് ഗ്ലാസ് ഒക്കെ ഒന്നും യൂസ് ചെയ്യാതെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണ് അതൊരു ഡൗൺ ഗ്രേഡ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്കിലും ഗൊറില്ല ഗ്ലാസ് ഫൈവ് ആണ് വന്നിട്ടുള്ളത്. ടെമ്പർഡൊക്കെ യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു വ്യത്യാസം ഒന്നും ഫീൽ ചെയ്യത്തില്ല കേട്ടോ. ഓക്കെ, അപ്പം ടെമ്പേർഡ് ഗ്ലാസ് യഥാർത്ഥത്തിൽ ബ്രാൻഡ് ഒന്നും റെക്കമെൻഡ് ചെയ്യുന്നില്ല യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് വേറൊരു കാര്യം കൂടാണ്. അപ്പോൾ അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ കുറച്ച് സ്പെസിഫിക്കേഷൻസ് ഞാൻ അധികം പറയാം. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന അത്യാവശ്യം എല്ലാം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഹാർഡ്വെയർസ് ആണ്. ഇപ്പം ബ്ലൂടൂത്ത് ആണെങ്കിലും വൈഫൈ ആണെങ്കിലും അതെല്ലാം നിങ്ങൾക്ക് U S B type C ആണെങ്കിൽ പോലും ഈ ഒരു പ്രൈസ് കാറ്റഗറിയിൽ type C three point one gen two അല്ലെങ്കിൽ ത്രീ പോയിന്റ് ടു ജെൻ വണ്ണോ ഒക്കെ വരുന്ന ഒരു കണക്ടിവിറ്റി ടൈപ്പ് സി പോർട്ടുകൾ കുറവാണ്. നിങ്ങൾക്ക് ഇതിൽ നിന്നും ഡിസ്പ്ലേ ഷെയർ ചെയ്യാൻ പറ്റും samsung ഡെക്സ് ഒക്കെ ഉപയോഗിച്ചിട്ട്. അത്യാവശ്യം ഭയങ്കര കിടിലം ഫീച്ചറാണ് അത് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക്. ഇപ്പൊ എല്ലാവർക്കും അതൊരു ഉപകാരപ്പെടണമെന്നില്ല, കാരണം ഞാൻ തന്നെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തെന്നേ ഉള്ളൂ, സ്ഥിരമായിട്ടൊന്നും യൂസ് ചെയ്യാറില്ല. അത് നിങ്ങൾക്ക് വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും, വയർഡ് വെച്ചിട്ടും കണക്ട് ചെയ്യാൻ പറ്റും. ഞാൻ വയർഡ് വെച്ചിട്ടാണ് കൂടുതൽ കണക്ട് ചെയ്യുന്നത്, കാരണം നമുക്കൊരു ലാഗ് ഫ്രീ ആയിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ വയർഡ് വെച്ചിട്ട് കണക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. സോ അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ അതിന്റെ പ്രൈസ് എന്ന് വെച്ചാൽ ഭയങ്കര കൂടുതലായിരുന്നതാണ് എൻ്റെ ഒരു പേഴ്സണലി ഉള്ള ഒപ്പീനിയൻ. അമ്പത്തി നാലായിരം രൂപ എന്ന് പറയുമ്പോൾ ഇപ്പൊ അത്യാവശ്യം നിങ്ങൾക്ക് വാല്യൂ ഫോർ മണി എന്ന് പറയുന്ന ഒരു രീതിയിലാണ് വരുന്നത്. ഇനിയിപ്പം ഓഫീസൊക്കെ വരുന്ന ടൈമിൽ ചിലപ്പം കുറഞ്ഞിട്ട് പിന്നെ ഒരു നാൽപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വന്നേക്കാം ഇനി ഒരു ആറ് മാസം കഴിയുമ്പോഴൊക്കെ. അപ്പോൾ ഇതിന്റെ ഒരു പെർഫോമൻസ് വൈസ് നോക്കുവാണെങ്കിൽ ഇതൊരു സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ വണ്ണിന് തൊട്ട് താഴെ നിൽക്കുന്ന ഒരു പെർഫോമൻസ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു one point one million AnTuTu score ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പം അത്യാവശ്യം മോശമല്ലാത്തൊരു പെർഫോമൻസ് ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇനി ഈ ഒരു പ്രൈസ് വർത്താണോ അല്ലെങ്കിൽ ഈ ഒരു ഫോൺ പർച്ചേസ് ചെയ്യണമെന്നൊക്കെ ഉള്ള കാര്യം നിങ്ങളുടെ ഒരു ഓപ്ഷനാണ്. കാരണം എനിക്ക് തോന്നുന്നു ഇത് ഇന്റർനാഷണൽ ലെവലിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത് എക്സിനോസിനെ ആണെങ്കിൽ പോലും യു എസിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത് എയ്റ്റ് ജെൻ വണ്ണിലാണ്. പക്ഷെ അതൊരു അവര് അവരെന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ള കാര്യം എനിക്കറിയാൻ പറ്റില്ല. കാരണം ചില ഫോൺസ് ഇനിയിപ്പം S twenty one F E തന്നെ അവർ ഇപ്പം റീസെന്റ് ആയിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു സ്നാപ്ഡ്രാഗൺ എഡിഷൻ. അവിടെ വിറ്റ് പോകാത്ത ഫോൺസ് ആയിരിക്കും ചിലപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ലോഞ്ച് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി. കാരണം ഇനിയിപ്പോൾ ഈ S twenty three F E ആണെങ്കിൽ പോലും അവർ ചിലപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഇനി ലോഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട് അടുത്ത വർഷം S twenty four F E ഇറങ്ങുന്ന ടൈമിൽ ഒരു മാസം മുമ്പ്. ഒരു ഫണ്ണി ആയിട്ടുള്ള തിങ്ങാണ്, പോട്ടെ. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു കമ്പാരിസൺ വീഡിയോ. ഒരു മുപ്പതിനായിരം രൂപ പ്രൈസ് കാറ്റഗറിയിൽ വരുന്നൊരു രണ്ട് ഫോൺസ്, ഒരേ പ്രൈസ് കാറ്റഗറിയിൽ വരുന്ന ഒരേ ഒരു സെഗ്മെന്റിൽ വരുന്ന ഫോൺസ് ആണ്. ഒരു പ്രീമിയം മിഡ് റേഞ്ച് എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും ഞാൻ മിഡ് റേഞ്ച് ആയിട്ട് കാണുന്ന ഒരു സെഗ്മെന്റിൽ വരുന്ന ഫോണാണ്. അപ്പം അതൊരു കിടിലൻ വീഡിയോ ആണ്, അത്യാവശ്യം വലിയൊരു വീഡിയോ ആണ്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും മറ്റേ വീഡിയോ വരുന്നത്. സോ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ടാണ്. ബൈ.